നമസ്കാരം. കോൺഗ്രസ് നേതാവ് ചാമക്കാലയ്ക്കൊക്കെ സ്വന്തം നാട്ടിലുള്ളൊരു വിലയെ ഒരു വീഡിയോ കാണുകയായിരുന്നു. നിങ്ങൾ കൂടി കാണണം. സ്വന്തം പ്രദേശത്ത് കോൺഗ്രസ്സുകാർ തന്നെ അദ്ദേഹത്തിനെ ആദരിക്കുന്ന ഭാഷ കേട്ടിട്ട് ശിവനെ എന്തൊരു ജനപിന്തുണ എന്ന് ചോദിച്ചു പോവുകയാണ്. അതും കോൺഗ്രസ്സുകാർ തന്നെ, രണ്ട് വിഭാഗക്കാർ. സ്വന്തം നാട്ടിലെ ഒരു വിഷയത്തിൽ പാതിരാത്രിയിൽ അദ്ദേഹം ഇടപെടാൻ ചെല്ലുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയല്ല, പട്ടാളം പുരുഷന്റെ മാതൃകയിലല്ലാതെ പകൽ വെളിച്ചത്തിൽ അല്ലെങ്കിൽ പോസ്റ്റിന്റെ വെളിച്ചത്തിൽ നാട്ടുകാർക്കിടയിൽ ഒരു വിഷയം പരിഹരിക്കാൻ ചെന്നപ്പോ എതിർ വിഭാഗക്കാർ, കോൺഗ്രസിലെ മറ്റൊരു വിഭാഗക്കാർ അദ്ദേഹത്തെ വിളിക്കുകയാണ്. എടാ ചാമക്കാലെ കാപ്പൂമാ എന്നൊക്കെ വിളിക്കുന്ന കേട്ടിട്ട് സങ്കടം തോന്നി. ഇങ്ങനെയും ജനപിന്തുണയുള്ള നേതാക്കന്മാരെയും കൊണ്ടാണല്ലോ കോൺഗ്രസ്സുകാർ അടുത്ത ഇലക്ഷനെ നേരിടാൻ പോകുന്നു എന്ന് തോന്നുമ്പോൾ ഇവർ അടുത്ത അധികാരത്തിൽ വരുമെന്ന് നമുക്ക് ഉറപ്പിക്കാം. അപ്പോ ആ ദൃശ്യം ഒന്ന് കണ്ടേ.
എന്തോ വീഡിയോ നോക്കി ഇറങ്ങണേ കേട്ടോ.
കണ്ടോ ആ വീഡിയോയിൽ കയ്യും കെട്ടി ഒരു കഷണ്ടി തിരിഞ്ഞു നിൽക്കുന്നുണ്ടോ? അങ്ങ് ദൂരെയായിട്ട് കോൺഗ്രസ്സുകാർ തന്നെ ചിത്രീകരിച്ച് പുറത്തേക്ക് വിട്ടിരിക്കുന്ന വീഡിയോ ആണ്. അതായത് എങ്ങനെയാണ് കോൺഗ്രസ് നേതാക്കന്മാരോടുള്ള എതിർ ഗ്രൂപ്പുകാർക്കുള്ള ബഹുമാനം എന്നുള്ളത് ആ ഓഡിയോയിൽ നിന്ന് കൃത്യമായി വെളിവാവുകയാണ്. എന്തായാലും നേരത്തെ ഒരു ഓഡിയോ ഇതുപോലെ കൊടുത്തിരുന്നു, ഈ പുളിച്ച തെറി എന്നൊക്കെ പറയുന്ന പോലെ എങ്ങനെയാണ് ഇദ്ദേഹം നാട്ടുകാരോട് സംസാരിക്കുന്നത്, അതിന്റെ തീവ്ര വേർഷനാണ് തിരിച്ച് നാട്ടുകാർ ചാമക്കാലെ വിളിക്കുന്നത്. ബഹുമാനം കൊണ്ട് വിളിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടം നാട്ടിലുള്ള ആൾക്കാരെയൊക്കെ വിളിക്കുമ്പോൾ എടാ ചാമക്കാലെ എന്നൊക്കെ വിളിക്കണമെന്നുണ്ടെങ്കിൽ എന്തൊരു ജനപിന്തുണ. അടുത്ത തവണയും പത്തനാപുരത്ത് ഗണേഷ് കുമാറിനെതിരെ മത്സരിക്കാൻ ചെന്നാൽ കോൺഗ്രസ്സുകാരുടെ വോട്ട് കൂടി കിട്ടും എന്നുള്ള ഉറപ്പ് അതിൽ നിന്നുണ്ടാവുകയാണ്. അല്ലെങ്കിൽ ഇമാതിരിയുള്ള ഡയലോഗുകളൊക്കെ വിളിക്കൂ, ഒരു മയോ ഇല്ലേടെ നിങ്ങൾക്കൊക്കെ എന്ന് ചോദിക്കുകയാണ്. ഒരു വലിയ നേതാവ് TV കാണുന്ന ആളാണ്, TV-യിൽ ഇരുന്നിട്ട് കോൺഗ്രസിന് വേണ്ടി പ്രതിരോധിക്കുന്ന ഒരു മനുഷ്യനെ കോൺഗ്രസ്സുകാർ തന്നെ തെരുവിലിട്ട് ഇങ്ങനെ തെറിവിളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് കേട്ടിട്ടും എന്നെ അല്ല വിളിക്കുന്ന എന്ന രീതിയിൽ നിൽക്കാനുള്ള ആ തൊലിക്കെട്ടി ഉണ്ടല്ലോ, അതാണ് കോൺഗ്രസ്സുകാർ. ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഓഡിയോ പുറത്തു വന്നപ്പോ ഇത് എന്നെ കുറിച്ചുള്ള ഓഡിയോ അല്ല എന്ന രീതിയിൽ നടക്കും പോലെ ഇത്രയും പച്ച തെറി കേട്ടിട്ടും പരസ്യമായിട്ട് കൈയും കെട്ടി തിരിഞ്ഞു നിൽക്കാനുള്ള ആ തൊലിക്കെട്ടി. ഇത് നിങ്ങൾ നോക്കിയേ, ആ കൈയും കെട്ടി അങ്ങോട്ട് തിരിച്ചു നിൽക്കുന്ന ആ മെലിഞ്ഞ ഹൈറ്റുള്ള കഷണ്ടിയെ കണ്ടില്ലേ? അതാണ് നമ്മുടെ നാട്ടിലെ chamakkala എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവ്. നാട്ടുകാരുടെ ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ടെലിവിഷൻ ചാനലിലെ ചർച്ചയിൽ പോയിരുന്ന് എതിർ പാനലിൽ ഇരിക്കുന്നവന്മാരെ വായിരിക്കുന്ന കേൾക്കുന്നവരോട് പിന്നെ തോളിക്കൈയിട്ട് നടക്കുന്ന ആളാണ്. കണ്ടിട്ടില്ലേ സന്ദീപ് ജി വാര്യർ ഇദ്ദേഹത്തെ വിളിച്ചിട്ടുള്ളത് പോടാ മറ്റവനെ മറിച്ചവനെ എന്നൊക്കെ പരസ്യമായിട്ട് വിളിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ആ ഇങ്ങനെയൊക്കെ വിളിക്കേണ്ട ആളാണെന്ന് തോന്നിപ്പോയി. ഇപ്പൊ രണ്ടുപേരും കോൺഗ്രസിൽ ഒരുമിച്ചാണ്.
അപ്പോ ഇലക്ഷൻ വരുമ്പോഴത്തേക്ക് ഈ തെറി വിളിച്ചവനും തെറി കേട്ടവനെല്ലാം തോളി കൈയിട്ട് പരസ്പരം കോംപ്രമൈസ് ചെയ്തു പോകും. പക്ഷെ കേട്ടോണ്ടിരിക്കുന്ന മനുഷ്യർക്ക് അവരുടെ നാട്ടിൽ കോൺഗ്രസിലെ ഓരോ നേതാക്കന്മാർക്ക് ജനങ്ങൾക്കിടയിലുള്ള ആ സ്വീകാര്യത കാണുമ്പോൾ കണ്ണിന്റെ മുന്നിൽ കണ്ട പച്ച തെറി വിളിക്കുന്ന അവസ്ഥയാണെന്ന് ബോധ്യപ്പെടുകയാണ്. ഇവരെയൊക്കെ കൊണ്ടാണ് അടുത്ത തവണ സതീശനും സംഘവും ഇവിടെ അധികാരം പിടിക്കാൻ പോകുന്നത്. നാട്ടുകാർ കണ്ണിൽ കണ്ടാൽ, നാട്ടുകാർ എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സുകാർ കണ്ണിൽ കണ്ടാൽ ഈ രീതിയിലൊക്കെ അഭിസംബോധന ചെയ്യുന്നവരെ കൊണ്ട് അധികാരം പിടിക്കുമെന്നൊക്കെ ആഗ്രഹിക്കുന്നതിൽ തെറ്റില്ല. പിന്നെ ഈ വ്യക്തിയൊക്കെയാണ് അടുത്ത മന്ത്രിയാവാനൊക്കെ കുപ്പായം തച്ചിട്ടിരിക്കുന്നതെന്ന് കൂടി അറിയുമ്പോൾ സ്വാഭാവികമായിട്ടും നാട്ടുകാരുടെ ഇടയിൽ നിന്നെങ്കിലും ഒരു കീജൈ വിളിച്ച് കേൾക്കാനായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഒരു താല്പര്യമുണ്ടെന്ന് മാത്രമേ അറിയിക്കാനുള്ളൂ. എന്തായാലും എങ്ങനെയാണോ ഫോൺ സംഭാഷണങ്ങളിൽ chamakkala നാട്ടുകാരെ കൈകാര്യം ചെയ്യുന്നത്, അതേ മാതൃകയിൽ തന്നെയാണ് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഏതെങ്കിലും വിഷയത്തിൽ ഇടപെടാൻ ചെന്നാൽ ആ നാട്ടിലെ കോൺഗ്രസ്സുകാരിലെ മറ്റൊരു വിഭാഗക്കാർ അദ്ദേഹത്തെ കൈകാര്യം ചെയ്യുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഇതൊക്കെയാണ് കോൺഗ്രസിലെ ഓരോ ജനകീയ നേതാക്കന്മാരെന്ന് നിങ്ങളെ ഒന്ന് മനസ്സിലാക്കാൻ കാട്ടിത്തന്നു എന്ന് മാത്രമേ ഉള്ളൂ.